ponnani നഗരസഭയിലെ മുക്കിലെ പീടിക ഹൈവേ റോഡിന്റെ ഡ്രൈനേജ് റീടാറിംഗ് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ഗതാഗതം ദുസ്സഹമായിരുന്ന ponnani നഗരസഭയിലെ മുക്കിലെ പീടിക ഹൈവേ റോഡിന്റെ ഡ്രൈനേജ് റീടാറിംഗ് പ്രവർത്തികളാണ് പൂർത്തീകരിച്ചത്. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞില്ലേ? നഗരസഭയിലെ വ്യത്യസ്ത വാർഡുകളിലായി പണി പൂർത്തീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനം, അതുപോലെ തന്നെ അംഗൻവാടികളുടെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ പുതിയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം എന്നിവ ഈ മാസം 28-ാം തീയതിയോടുകൂടി അവസാനിക്കുകയാണ്. തുടർച്ചയായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. നമുക്കറിയാം, പ്രാദേശികമായിട്ടുള്ള ഓരോ വിഷയങ്ങളെടുത്ത് അവയ്ക്ക് പരിഹാരം നഗരസഭാ ഭരണസമിതിയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പദ്ധതികളുടെ പൂർത്തീകരണം സാധ്യമാക്കുന്നത്. ആ ഒരർത്ഥത്തിൽ നാടറിഞ്ഞ നഗരഭരണം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് തുടർ പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് നഗരസഭാ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ സമൂലമായിട്ടുള്ള വിപ്ലവാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നഗരസഭാ ഭരണസമിതി ലക്ഷ്യമിടുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ സാമ്പത്തിക വർഷം തന്നെ പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. അത്തരം പ്രവർത്തനങ്ങളുമായി നാട്ടുകാരുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ മുഖ്യാതിഥിയായി. വാർഡ് കൺവീനർ വി രമേശ് അധ്യക്ഷത വഹിച്ചു. വി വി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.